അസ്സലാമലൈക്കും.
വലൈക്കും മുസലാ. ഇവിടെ ഇരുന്നടാ. എത്താ ചാക്കിലോട് നോക്കണു?
അത് നാല് തേങ്ങയാണ്. ഇന്നലെ തേങ്ങ ഇട്ടീന്നു. അപ്പം ഇനി ഇമ്മൂനെ അരക്കാൻ വേണ്ടി നാലിനാണ് കൊടുന്നതാ.
ഏ, ഇന്നലെ തേങ്ങ ഇട്ടോ? ഒട്ടേറെ ഉണ്ടായിരുന്നടാ.
അതിനത്രം തേങ്ങ ഒന്നുമില്ല. കൂലി ചെലവൊക്കെ കഴിച്ചാലേ പിന്നെ നമുക്ക് അരക്കാൻ തന്നെ ഉള്ളൂ.
ഇപ്പൊ മാനോ തേങ്ങ കുറവ് തന്നെയാണ് എല്ലാ പറമ്പിലും. തേങ്ങ ഇടലേർക്കേ ഓലെ കായ് കൊടുത്താൽ ഇതിമ നൊത്തും പിന്നെ കിട്ടാനൊന്നുമില്ല. നബീസുവാ, മാനു അല്ലേടി ഇവിടെ വന്നിക്കണു? അനക്ക് എത്താടെ പണി?
ആ, എവിടെയെന്നോ?
ഞാൻ മേലെ തോരടേനു. ഈ മഴയല്ലേ, ഒന്നും ഉണങ്ങി കിട്ടണില്ല.
ഇമ്മോ, ഞാൻ ഇപ്പൊ പോന്നതേ ഇപ്പാൻ്റെ ആണ്ട് കഴിച്ചാനേ നാളെ തീരുമാനിച്ചേക്കണ്. മഗ്‌രിബിന് രണ്ട് മൂലേറ്റികളോട് വരാൻ പറഞ്ഞേക്കണു. അപ്പൊ അളിയാങ്കാ, നിങ്ങൾ ഓളും കൂടി നേരത്തെ തന്നെയാണ് വരീട്ടോ.
ആ, ഇപ്പാന്റെ ആണ്ടേ അറബി മാസം കൊണ്ട് കഴിഞ്ഞു പോയി. ഞാനൊരു മൗലൂദൊക്കെ ഓതീനു.
ദിവസമൊക്കെ കഴിഞ്ഞു പോയിക്കണു, അത് എനിക്കറിയാം. കുട്ടികൾക്കൊക്കെ പനിയായിരുന്നു അവിടെ. അപ്പൊ അതൊക്കെ മാറിയിട്ട് ആക്കാച്ചിട്ടേ ഞാൻ.
ഇപ്പാന്റെ ആണ്ടേ ഇപ്പൊ ഈ നടത്താൻ വിചാരിച്ച് 12-ാമത്തെ അല്ലടാ.
12-ാമത്തെ ആണ്ട് തന്നെയാണത്. ഞമ്മളെ അമ്മുട്ടിയെ ഇപ്പൊ മരിച്ചന അന്നേ പെറ്റെടുക്കാണ്. സാൻപാക്ക് ഇപ്പൊ 12 വയസ്സായില്ലേ.
എന്നേ പതൊക്കെ കഴിഞ്ഞത്. കൊല്ലം കഴിഞ്ഞു പോവാനേ വലിയ പണിയൊന്നുമില്ല. ഇജ്ജ് ഭർത്താനം പറഞ്ഞ കാര്യം നബീസോ, ചായ എന്തേലും കുറച്ച് എടുക്കേ.
മെദീൻസ, എനിക്കൊരു ഇൻവേർട്ടർ തരണം.
എൻ്റെ മേലത്തെ പെരപ്പണി കഴിഞ്ഞോ? എൻ്റെ തറവാട്ടിൽ ഞാൻ വെച്ചാളപ്പോൾ 10 കൊല്ലം കഴിഞ്ഞല്ലോ. അതേപോലത്തെ നല്ല സാധനം നമുക്ക് വെക്കാം. അനക്ക് വേണമെങ്കിൽ ഇന്ന് തന്നെ വെച്ച് തരാമല്ലോ, കുഴപ്പമില്ലല്ലോ.
പഠിച്ചോനെ, അത് ഇന്ന് വെക്കൊന്നും വേണ്ട. ഞാൻ വെറുതെ ചോദിച്ചതാണ് എന്നോട്. മേലക്കുള്ള പെരപ്പണി കഴിഞ്ഞിട്ടില്ല, കല്ല് കിട്ടായിട്ട് അടങ്ങാറായി നിൽക്കുകയാണ് ഇപ്പോൾ.
ആയിക്കോട്ടെ, നമുക്ക് മേലത്തെ എൻ്റെ പണിയൊക്കെ കഴിയട്ടെ. എന്നിട്ട് നമുക്ക് കുറച്ച് വലുത് വെക്കാം. അടി മേലൊക്കെ പാടെ ഒന്നിച്ച് വർക്ക് ചെയ്യണേ നല്ലൊരു ബാറ്ററി ഇൻവെർട്ടർ കൊണ്ട് വെക്കാം. അനക്ക് കല്ല് കിട്ടാൻ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നമ്മളെ കേസിനെ ഏൽപ്പിച്ചാൽ മതി.
എടാ, കേസിനോട് ഞാൻ പറഞ്ഞിരുന്നു അടിയത്തെ പണിക്കേ ബാവുട്ടിയാണ് കല്ലിറക്കിയത്. ഇപ്പം അയാളോട് കല്ലിറക്കാൻ പറഞ്ഞപ്പോഴേ ഭയങ്കര ഡിമാൻഡ്.
അല്ല, അതിപ്പോൾ മൂപ്പരെ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം എൻ്റെ അടുത്ത് ഇരിക്കുന്ന ആളാണല്ലോ കേസി. അയാൾക്ക് കല്ല് കൊടുക്കാതെ ഇജ്ജ് വേറെ ആൾക്ക് കൊടുത്താൽ അങ്ങനെ തന്നെയല്ലേ. അപ്പം ഇനിയിപ്പോൾ ഇജ്ജ് എൻ്റെ ഇൻവെർട്ടറിൻ്റെ കാര്യം അങ്ങനെ തന്നെ. ഞാൻ ഇപ്പോൾ ഇവിടെ ഉണ്ടാവുമ്പോൾ ഇജ്ജ് വേറെ ആൾക്ക് കൊടുത്താൽ അങ്ങനെ തന്നെയല്ലേ. എനിക്കും എന്നോട് ഉണ്ടാവില്ല ചെറിയ ദേഷ്യം, അത്രേ ഉള്ളത്. അത് കാര്യമാക്കണ്ട ഇജ്ജ്.
എന്തിനാ തങ്ങൾ എന്നെ വിളിച്ചേ?
ആ ഡീജി ഇങ്ങോട്ട് പോന്നാ. എന്നാ എനിക്ക് ആസ്പത്രിക്ക് പോവല്ലേ?
ഞാൻ 2 ദിവസം ലീവാണ് അത്താ. എന്തേപ്പ നിങ്ങക്ക്?
ഞാൻ ബിന്ദു ഇന്റെ പെരീക്ക് പോവാണ്. ഇജ്ജ് ഇന്റെ കോഴിക്കൂടെ നടക്കുവോ? നാളെ എന്നെ അമ്മൂട്ടി അടക്കാൻ പറഞ്ഞിട്ട് ഓളത് മറന്നു. എന്നിട്ട് ഒരു നല്ലൊരു പെടക്കോയിനെ കുറുക്കം പിടിച്ചു. ആടി ഒരു കാര്യം പറയാൻ ഞാൻ എന്നോട് വിട്ടു. ഇന്റെ ഒരു ചമ്മക്കുണ്ട്, അത് ആ ഓൽക്കൊടി കെട്ടുമ്പോളൂ കയറുക. അതിനെ നാട്ടിക്കാണ്ടേ ഒന്ന് കൂട്ടുക നാക്കോണ്ടിട്ടാ.
ആ കോഴികളൊക്കെ ഞാൻ പിടിച്ചിട്ടുണ്ട്. എന്താ ഇപ്പൊ പെരയില് പരിപാടി?
കുടിയിലേ ഇന്റെ ഉപ്പാന്റെ ആണ്ടാണ്. ആങ്ങളെ വന്നീന്നു പറയാന്.
ആ നിങ്ങളപ്പാൻ്റെ ആണ്ടായില്ലേ? ഇത് എത്രാമത്തേണ്?
12 കൊല്ലായി. കാലം എത്ര എളുപ്പമാ കഴിഞ്ഞു പോണ്ട് ആരേജ്.
മഗ്‌രിബിനാണ് മൗലൂദ്. അത് കഴിഞ്ഞാണ് ഞങ്ങൾ വരും. ഞാൻ ലൈറ്റൊക്കെ ഇട്ടൊക്കെയുണ്ട്.
ഇന്നിപ്പോ ഒരു ദിവസം നിങ്ങൾക്ക് ആങ്ങളേൻ്റെ കൂടെ നിന്നൂടെ? തിരക്കൂട്ടി ഇപ്പൊ അവിടുന്ന് വാങ്ങി പോരണോ? നാളെ രാവിലെ കൊണ്ട് പോന്നാ പോരെ?
ഇച്ച് നിൽക്കാൻ പൂതിയില്ലായിട്ടല്ല, ഞങ്ങളെ വാപ്പല്ലേ ഈ പെരൻ്റെ ഉള്ളിൽ ആ റൂമിൽ കടന്നാലേ ഉള്ളൂ വാപ്പാക്ക് ഉറക്കം വരുള്ളൂ. അത് അവിടെ നിന്നല്ല എവിടെയും നിൽക്കൂല. പിന്നെ അത് പോരുമ്പോ ഞാനും പോരണ, അതിന് ഒപ്പം കിണ്ടി വെള്ളം കൊടുക്കാന്.
അത് ഈ വയസ്സായ ഒരു സ്വഭാവം അങ്ങനെ തന്നെയാണ്. ഞങ്ങളമ്മയാണെങ്കിലും ഞങ്ങളോടെ വന്ന് നിൽക്കൂല്ലോ. വയസ്സായിട്ടുണ്ടെങ്കിൽ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
കുഞ്ഞാനാ, എത്ര ഫോൺ വിളിച്ചു ഇജ്ജ് എവിടെയെന്നു?
ചങ്ങായി, ഞാൻ ഫോൺ ശരിയായിക്കൊണ്ട് നിൽക്കുകയാണ്. ഇത് ആണ്ടും കണ്ടും ഫോൺ പോണില്ല. ഐഫോൺ ആണ് ഇന്ന് വാങ്ങിക്കാണ്ട് തന്നെ കുടുങ്ങിപ്പോ.
ഐഫോണോ? അനക്കോ? അനക്കത് ഉപയോഗിക്കാനറിയോ? അനക്ക് ഇങ്ങനത്തെ ഒരു മൊബൈൽ പോരെ? ഞാനതല്ല കൊണ്ടിടക്കുന്നുണ്ട്. ഫോൺ വിളിച്ച ആണ്ടും കൊണ്ടൊന്നും പോകില്ല അതിൽ. പിന്നെ അന്നെ വിളിച്ചതിനാരോ ഞാൻ വയനാട്ടിക്ക് പോവില്ലേ ചായ കുടിച്ചാൻ?
ഇതേറ്റ് വയനാട്ടിൽ പോവേ? എത്താ എനിക്ക് പിരാന്തുണ്ടാ ഈ മയത്ത് നമ്മൾ രണ്ടാളും കൂടെ പോയി കുടുങ്ങാന്?
എന്താ പതിമ പോയാല്? രണ്ട് കോട്ടുണ്ട്, കരണ്ടിൻ്റെ വണ്ടിയല്ലേ, നമുക്ക് സുഖസുന്ദരമായി പോയി വരാം.
ചങ്ങായി, എനിക്ക് ചായ വേണമെങ്കിലേ അമ്മൂൻ്റെ അവിടെ പോയി കുടിച്ചോ, ഞാൻ പൈസ കൊടുത്തോളാം. എനിക്കിന്ന് വല്യപ്പാൻ്റെ ആണ്ടാണ്, അമ്മമാരാണ് ചെല്ലാൻ പറയുന്നത്. ഞാൻ ബസ് കത്തിക്കാണ്.
വല്ലിപ്പാൻ്റെ ആണ്ടിന് പേരക്കുട്ടികൾ പോവോ? അത് ഉമ്മാനെ പറഞ്ഞേച്ചാളെ ചങ്ങായി. അല്ല അല്ലേ എനിക്ക്
ഇപ്പം അങ്ങനെ കെടുക്കല്ലടാ. അപ്പം ഉമ്മാക്ക് ഏതായാലും പോകാൻ പറ്റൂല. അപ്പം എന്നെ പറഞ്ഞേച്ചാണ്.
അല്ല എന്നെ കൊണ്ടാക്കി തന്നെ ഞാൻ
ഞാൻ പോരും ചേട്ടാ, ഞാൻ ബസ് കത്തിക്കണം.
എന്നാ ഞാൻ പോട്ടെടാ.
ഇപ്പം പോയിക്കോ, നന്നായിക്കോട്ടെ.
ഞാൻ മഞ്ചേരി പോയിന്നു. പോന്നപ്പോൾ അതിലേ അവിടൊക്കെ പിന്നെ ഇങ്ങനെ ബോർഡ് വെച്ചേക്കണു, ഈ പിന്നെ ആണ്ട് പോകാൻ പാടില്ല ഇങ്ങോട്ട് പോകാൻ പാടില്ല എന്നൊക്കെയുള്ള ഒരു വേറെ പഞ്ചായത്തിലൊക്കെ ഈ മറ്റേ പനിയുണ്ടല്ലോ, എത്താ പിന്നെ പേരുണ്ട്, എത്താ നീപേ, ആ അവിടെയൊക്കെ തുടങ്ങിക്കണല്ലോ. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ കുട്ടികളൊക്കെ ഉണ്ട് ഇങ്ങനെ മാസ്ക് വെച്ചിക്കാണ്ട് പോകണു. അമ്മ ഇവിടെ ഒന്നും അങ്ങനെ ഇല്ല പോണില്ല, ഒരു ഊക്കില്ല പോണുണ്ട്.
കാക്ക അത് നിപ്പയാണ്, അങ്ങോട്ട് ആർക്കും അങ്ങനെ കടക്കാൻ പറ്റൂല. ഓർക്ക് ഇങ്ങോട്ടും വരാൻ പാടില്ല. മാസ്കൊക്കെ വെക്കണം. ഇപ്പൊ സ്കൂൾക്ക് പോണ കുട്ടികൾക്ക് വരെ മാസ്ക് വെക്കണം.
മാസ്ക് ഇനിയും വെക്കണ മാനോ? ആ കൊറോണ കാലത്ത് വെച്ചിട്ട് തന്നെ മനസ്സ് ഇടങ്ങേറായിരുന്നു. ശ്വാസം കിട്ടൂല അത് വെച്ചാല്.
ആ
ഞാൻ ഓളേറ്റേ ആശുപത്രിക്കൊന്ന് പോയി.
ആ
അന്ന് എല്ലാവരും മാസ്ക് വെച്ചേക്കണു, ഇന്റെ മുഖത്ത് മാത്രമേ ഇല്ലാത്തുള്ളൂ. ഇവള് പിന്നെ ആ മറ്റേ ഇതും കണ്ട് തൂക്കിയിട്ടുണ്ടോണ്ടേ ഓളെ മാസ്കും കാണുന്നില്ലേനു.
അറിയില്ല. മാനോ മൗല്യന്മാരൊക്കെ എപ്പോഴാണ് വരിക?
മൂല്യന്മാരറിയാൻ തോനൊന്നുമില്ല. നമ്മളെ മുക്രിയും മദ്രസത്തെ ഒരു മൂല്യരോടാ പറഞ്ഞുകൊണ്ട് ഓന് മരുവ് കഴിഞ്ഞാൽ വരാറിഞ്ഞേക്കണു.
അല്ലടാ, ആമിന് വന്നിട്ടില്ലേ?
ഓള് വരൂല, അളിയാങ്ക അങ്ങനെ കിടക്കല്ലേ, ചെക്കനെ പറഞ്ഞേക്കാറിഞ്ഞേക്കണു.
അളിയാൻ്റെ ആ കെടുത്തം കൊണ്ടേ ആ പണി എടുക്കുമ്പോൾ തിരിയാനും മറിയാനും വയ്യ. കുടുംബത്തിലൊക്കെ മന്ത്രിനെ ഇപ്പം എത്ര ആയിക്കോന്ന് നിങ്ങൾ?
ഇപ്പൊ മരിച്ചാ ഉടനെ തന്നെ പോവാൻ സോക്കട് തുടങ്ങിക്കണില്ലേ? അന്നാ കെടുത്തം കിടന്ന 8 കൊല്ലൊക്കെ ഇപ്പൊ ഏകദേശം ആയിട്ടുണ്ടാവൂല.
8 കൊല്ലം അല്ലേ ഇക്കാരം. എത്ര കാലപ്പം ആ കെടുത്തം കെടുക്കുന്നാവും. ഏതായാലും ഓളേ ഇടങ്ങേറായിക്കണു. ചില വിളിച്ചാൽ വർത്താനം പറഞ്ഞാൽ കിട്ടൂല, ആ ജാതി ഇതിലാണ്. ആ കുഞ്ഞോനല്ല വരുന്നത്.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇങ്ങോട്ട് കാര്യക്കടാ.
മുത്താപ്പ, നിങ്ങളെപ്പോഴാ വന്നു?
ഞാൻ ഇപ്പം ഇങ്ങോട്ടേ കേറി വന്നിട്ടുള്ളൂ. ഇജിപ്പം എങ്ങനെയാണ് പോകുന്നത്? ബസ്സിന് പോരേ?
ഞാൻ ബസ്സിന് പോരേ, എപ്പോഴും അവിടുന്ന് ബസ്സുണ്ടല്ലോ.
എത്താടപ്പാൻ്റെ പാട്? പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ.
പഴയ മാതിരി തന്നെ മുത്താപ്പ, തീറ്റ പരാസം കുറവാണ്. ആ തോതിൽ അങ്ങനെ പോകുന്നുണ്ട്. മാനോക്ക, എത്ത നിങ്ങളവിടെ മാന്തിയിട്ടേക്കണേ? തൂത്തേറ്റുണ്ടാക്കണ്ട?
അത് കുഞ്ഞോനെ തോത്തിനല്ല, ഞാൻ 2-3 പീടിയ മുറി ഉണ്ടാക്കണം ചിട്ടാണ്. ഞാൻ ഈ പെൻഷൻ പറ്റിയപ്പോഴേ കുറച്ച് പൈസ കിട്ടിയെന്ന്. അപ്പം അതായിട്ട് എന്തേലും ഒന്ന് ഉണ്ടാക്കിയിട്ടാലേ ചെലവിന് എന്തേലും കിട്ടുമല്ലോ ഇമെന്ന്.
ഏ അയിനാ ഞാൻ വിചാരിച്ചേ വല്യപ്പാന്റെ മാതിരി വല്ല മൂരിക്കുട്ടികളും വാങ്ങി നിങ്ങൾ വളർത്തുണ്ടോന്ന്.
എടാ അവത്തേക്ക് ചെല്ലക്കാറി ഉണ്ട് അവിടെ ഉണ്ടാക്കി വെച്ചിട്ട്, ഞങ്ങളൊക്കെ കുടിച്ചിരിക്കുകയാണ്, അമ്മായി എടുത്തരും.
അല്ല മാനോ, പഞ്ചായത്തിൽ നിന്ന് ഇപ്പം അതിന് പെർമിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ വലിയ ബുദ്ധിമുട്ട് 50,000 അല്ലല്ലോ ഇപ്പോൾ ആ കിട്ടിയാ?
ഇല്ല കാക്ക, പെർമിറ്റിനൊന്നും കൊടുത്തിട്ടില്ല, ഞാനത് സൈറ്റ് ക്ലിയർ ആക്കിയിട്ടിട്ടുള്ളൂ. ഞാൻ എന്നാലേ ചായ എടുത്തക്കട്ടെ. അളയങ്കാക്ക് മധുരം കുറവായിക്കാരല്ലേ?
ആ മധുരം കുറച്ചെടുത്തോ. അപ്പൊ ഈ കുറ്റി അടിച്ചിൻ്റെ കാര്യം ഇജ്ജ അറിഞ്ഞിട്ടൊന്നുമില്ലേ?
നിങ്ങളെ പണിക്കാർ നമ്മളെ സൈറ്റിൽ കല്ലിറക്കിയിട്ടില്ലല്ലോ, കുറേ ദിവസമായി അവിടെ പണി മുടങ്ങി കിടക്കുകയാണ്.
എൻ്റെ മറ്റ് 3 സൈറ്റുക്കും ഞാൻ കല്ലിറക്കി തന്നില്ലപ്പോൾ മറ്റും ഞാൻ ഇറക്കിത്തരാം. ആ റോഡും കുറച്ച് മോശമാണ്,
റോഡ് മോശമാണെന്ന് എനിക്കറിയാം. നല്ല മഴ പെയ്താൽ ആ റോട്ടിക്ക് വണ്ടി തന്നെയാണ് പോവില്ല, പിന്നെ ആകെ കുടുങ്ങും.
അത് ഞാൻ വല്ലാതെ വെക്കാതെ പെട്ടെന്ന് ഇറക്കിത്തരാം. ആ മാനു മാസ്റ്റർക്ക് കുറച്ചുകൂടി കല്ലിറക്കാണ്ട് അത് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഇറക്കും.
നീ വല്ലാതെ വൈകല്ലേ, ഞാൻ വേറെ ആരും ഏൽപ്പിച്ചിട്ടില്ല, പെട്ടെന്ന് ഇറക്കിട്ടാ.
വലൈക്കും അസ്സലാം. എന്തെങ്കിലും തറവാട്ടങ്ങ കുറേ ആൾ കൂടിയെന്നു, എന്തേ നിങ്ങളെ പരിപാടി?
അത് ഇന്നലെ ഇപ്പാൻ്റെ ആണ്ടായിരുന്നു. ഇജ്ജ് എപ്പോഴാ വൈക്ക് വന്നു?
അത് നിങ്ങളെ അഞ്ചും കുറച്ച് കല്ലിറക്കാൻ പറഞ്ഞിരുന്നു. ഞാൻ ആ സൈറ്റ് നോക്കാൻ വന്നേന്നു. അപ്പോൾ ആൾക്കാരെ കണ്ടപ്പോൾ ഞാൻ പോന്നും ചെയ്തു. അല്ല, നിങ്ങളെ മുതലൊക്കെ ഓരിച്ചോ? അവിടെ ഒരു പീഡിയ റൂം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു.
ആ അതേ, ഓരിച്ചിട്ടൊന്നുമില്ല, അത് ഓൻ്റെ ഇഷ്ടത്തിനേ ഇപ്പം അത് കീറിട്ടതാണ്.
അല്ല, ഓൻ്റെ ഇഷ്ടത്തിന് അങ്ങനെയാണ് ചെയ്യുക. ഇത് കൂട്ടുസ്വത്തല്ലേ. നമ്മളാ കുഞ്ഞിക്കോയാക്കാൻ്റെ ആ മുതലില്ലേ, അതാ മൂത്തോൻ ഇപ്പം ഇതേമാതിരി കാട്ടിക്കൂട്ടിയിട്ട് ഇപ്പോൾ കേസിലാണിപ്പോൾ.
ആ
ഞാൻ അവർക്ക് മദ്യം പറയാൻ പോയതാണ്. അങ്ങനത്തെ ഗതിയൊന്നും വരുത്തണ്ട കേട്ടോ.
അതിപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്നലെ അറിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും ചർച്ചയിൽ വെച്ചേക്കണു ഇപ്പോൾ അത് ഞങ്ങളിങ്ങനെ. ആ ഓനോട് പറഞ്ഞിട്ടൊന്നുമില്ല.
എടേ ഏടി
എന്തിയേ?
ഇജ്ജേ ആ സ്പൂണ് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് കൊടുത്താ.
ആ ഇതാ.
എൻ്റെ ആങ്ങളെ മരുന്ന് പോയോ? പീഡിയ റൂം ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പൊ അവിടെ ഇന്നലെ മൗലൂദിൻ്റെ നേരത്തെ അതിനെ പറ്റിയ നല്ല വർത്താനം എന്നോടെത്തേലും പറഞ്ഞ ഓനെ?
നിങ്ങളേ അവിടുന്ന് വർത്താനം പറയണ്ടേ, ഞങ്ങൾ വടക്കണീക്ക് കേൾക്കണുണ്ട്. ഓനൊരു പീടിയ റൂം ഉണ്ടാക്കാനല്ലേ, ഓൻ ഉണ്ടാക്കിക്കോട്ടെ. അതിന് നിങ്ങളും ബാവുട്ടി ഇങ്ങനെ എന്തിനാ പറയാൻ നിൽക്കുന്നുണ്ട്?
ഞാനെത്തും പറഞ്ഞിട്ടില്ല. അല്ല, ഈ സ്ഥലവും പറമ്പും ഇപ്പോൾ ഓൻ്റെ പേരിലേറ്റ് എഴുതി കൊടുത്തേക്കണം നിങ്ങളെല്ലാവരും കൂടി കൂടിക്കാണ്ട്.
ഞാൻ ഓൻ എഴുതി കൊടുത്തിട്ടൊന്നുമില്ല. ഓൻ എഴുതി കൊടുത്തേക്കണമെങ്കിൽ നിങ്ങളറിയില്ലേ? ഓനിപ്പോ വാപ്പാനെ മുതലിൽ ഒരു പെരം കയറ്റി ഇനിയിപ്പോ ഒരു പീടിയ റൂം അത് ഉണ്ടാക്കാൻ നിൽക്കണു. മുതലും ഓരി വെക്കുമ്പോഴേ അതിനൊക്കെ ഒരു തീരുമാനം നമുക്ക് ഉണ്ടാക്കാം.
എന്ത് തീരുമാനം നബീസു ഇപ്പം ഇനി ഉണ്ടാക്കാൻ? ഞങ്ങളൊക്കെ ബാപ്പാൻ്റെ മുതലേ, ഞങ്ങളെ ബാപ്പ മരിച്ച ഒരു കൊല്ലമായപ്പോൾ ഞങ്ങളത് ഓരി വെച്ചിരുന്നു എല്ലാവരും കൂടി. നിങ്ങളെ ബാപ്പ മരിച്ചിട്ട് 12 കൊല്ലമായി. ഇതുവരെ നിങ്ങൾ മക്കളൊക്കെ പാടെ കൂടിയിരുന്ന് കാണാൻ അതിനൊരു തീരുമാനം എടുത്തിട്ടില്ലല്ലോ. ഇച്ച് മുതലിട്ടാൻ വേണ്ടി പറയില്ല കേട്ടോ. എൻ്റെ മുതൽ എൻ്റെ ബാപ്പാൻ്റെ മുതലാണ്. അത് നിങ്ങൾക്ക് മാണെങ്കിൽ നിങ്ങൾ വാങ്ങി കൊടുത്തോളി, അതിനു വേണ്ടി പറയാണ് ഞാൻ. ഇനിയിപ്പോൾ ഇത് ഒരാൾ മാത്രം എല്ലാം കാര്യങ്ങളും അവിടെ ചെയ്തിട്ടുണ്ട്. തെങ്ങുണ്ടല്ലോ, അതിൽ കുറച്ച് തെങ്ങ്, തേങ്ങ എങ്ങനെ ഇടണു, ഓൻ വിൽക്കണു, എന്തേലും നിങ്ങൾ അറിയലുണ്ടോ?
തേങ്ങ ഇടുമ്പോ ഓൻ ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ലേ? ഇപ്പൊ അത് ആണ്ട് പറയാൻ വന്നപ്പോൾ ഓൻ തേങ്ങയേറ്റാ വന്നിരുന്നത്.
ഓന് 4 വാടത്തേങ്ങ ഏറ്റ് തരും. അതല്ല ഇപ്പോൾ ഓൻ്റെ വരവ്. എത്ര തേങ്ങ ഇടുന്നുണ്ടെന്ന് അറിയാം എനിക്ക് ആ പറമ്പിന്ന്. അതൊക്കെ ഇപ്പം നിങ്ങൾ പെങ്ങന്മാർക്ക് കണക്കറിഞ്ഞാണ് കൊടുക്കുന്നുണ്ടോ? എവിടെ 4 തേങ്ങ എനിക്ക് അരക്കാൻ? അതാണ് ഈ വാടിയ തേങ്ങയാണ്. ഇപ്പം സമ്മന്തി കൂടി അരക്കാൻ പറ്റില്ല.
നിങ്ങൾക്ക് എൻ്റെ പെരീന്ന് എന്ത് കൊടുന്നാലും കുറ്റല്ലേ?
ആ കാക്ക, എത്ത പണി?
ആ ഞാൻ ആ പുല്ലേ ആ ചെടിയുടെ ഉള്ളിലുണ്ടായിരുന്നു, ആക്കെ പറിച്ചേ. മാനു ഇജ്ജിപ്പോൾ എവിടെ വരുന്നു?
ഞാൻ പെരീന്ന് തന്നെ വരുന്നുണ്ട്, നിങ്ങളെ അടുത്തേക്ക് വെച്ചിട്ട് പോന്നതാണ്.
എന്നാ ബാ അവിടെ ആട് കൊലയമ്മക്ക് ഇരിക്കുക. മാനു എന്താ പ്രത്യേകിച്ച്?
ഇമ്മും ഇന്നലെ അന്തിക്ക് വിളിച്ചിരുന്നു. ഞാൻ ആ പീടിയ റൂം ഉണ്ടാക്കാൻ വേണ്ടി അവിടെ മാന്തി ശരിയാക്കിയിട്ട കള്ള, അത് ഓൽക്കൊന്നും പറ്റിയിട്ടില്ല തോന്നുന്നു. അളിയൻകേറ്റ എന്തേലും പറഞ്ഞേക്കണാ, ഓളെ വർത്താനത്തിൽ നിന്ന് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നുണ്ടത്.
ഓള് വിളിച്ചിട്ട് പുതുമൊന്നുമില്ല. ഇജ്ജ് ചെയ്തേക്കണ കാര്യം ആ പീടിയ റൂമിന് ആ തറ കീറുമ്പോൾ ഇജ്ജ് ഞങ്ങൾക്കൊക്കെ ഒന്ന് വിളിച്ചണ്ടേ? ഇപ്പം മൂത്തൊരു കാരണം നിനക്ക് എന്നോടൊന്നും അറിയിച്ചണ്ടേ? ഇജ്ജ്
ഞാൻ ആ JCB കിട്ടിയപ്പോഴേ അവിടെ നിന്ന് മാന്തി റെഡിയാക്കിയിട്ടുള്ളൂ, അല്ലാതെ പീടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ഇതിപ്പോൾ ഇത്ര പ്രശ്നമാവുമെന്ന് ഞാനും വിചാരിച്ചിട്ടില്ല.
പ്രശ്നം ആരോ ഇജ്ജാണ് തീരുമാനിച്ചതാ. ഞമ്മളെ വാപ്പാക്ക് നമ്മൾ 4 മക്കളില്ലേ? ജസ്റ്റ് എനിക്ക് എന്നോടെങ്കിലും ഒന്ന് ചോദിച്ചൂടെ? എനിക്ക് അതും ചോദിച്ചില്ല, ആരോടും ചോദിച്ചിട്ടില്ല. അങ്ങനെ 10-12 കൊല്ലമായി നമ്മളെ വാപ്പ മരിച്ചിട്ട്. ഒരു സംഗതി ചെയ്യുമ്പോൾ ഒക്കെ ഒന്ന് അറിയിച്ചിക്കാൻ ചെയ്യാൻ ഒരു ബൗസ് ഉണ്ടായിരുന്നു. എന്ത് പണിയാണ് ചെയ്തത്?
ഞാനെന്ന് അവിടെ മാന്തിയപ്പോക്കിനെ നിങ്ങളെല്ലാവരും കൂടി കണ്ണും തലയെടുത്തിട്ട് വന്നേക്കണു. ഞാനത് ഏറ്റിക്കാണ്ട് പോയിട്ടൊന്നുമില്ല. അതിനെ അടിയാധാരം ഉണ്ടായിരുന്നില്ല, പട്ടയും ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഞാൻ പോയി ശരിയാക്കി. പൈസ എത്ര ചെലവായിക്കണു. അന്ന് നിങ്ങൾ ഗൾഫിലായിരുന്നു, നിങ്ങളും അറിഞ്ഞിട്ടില്ല ഇതൊന്നും, പെങ്ങന്മാരും അറിഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പം നിങ്ങളെല്ലാവരും കൂടി എൻ്റെ നേരം ചാടാന്.
ചാടല്ലടാ മാനുവ, ഇതേ അവകാശ മുതലാണ്, അത് എനക്കറിയില്ലേ? അപ്പോൾ എന്താ അറിയേ, അനക്ക് അങ്ങനെ ചിലവായ ഒരു സംഗതി ഉണ്ടെങ്കിൽ അത് നമ്മൾ ഓരിക്കണമെന്ന് പറഞ്ഞാൽ ഇത്ര റുപ്യ ഇനി ചിലവായിക്കണു, ഇനി ചിലവായിക്കണു എഴുതി വെച്ചേക്കണ ചെയ്യ്. ആ കണക്കാണ് കാട്ടി തന്നാളാ, എൻ്റെ കായൊന്നും പോവില്ല. ഇജ്ജിപ്പോൾ അത് ഇതാണ് തോന്നി മാറ്റി ചെയ്ത് പോകാൻ ഓരോ കാര്യങ്ങൾ കൂടി സ്വത്തല്ലത്.
എന്നാ നിങ്ങളേ പെങ്ങന്മാരെ അളിയന്മാരൊക്കെയാണ് വിളിച്ചുകാണ്ടേ ആണ്ട് ഓരിയ ചാളി. ബാപ്പല്ലേ മരിച്ചിട്ടുള്ളൂ, എളാപ്പ ജീവിച്ചിരിപ്പുണ്ടല്ലോ, മൂപ്പരിയാണ് കൂട്ടിക്കോളി.